കായംകുളം എം എസ് എം ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ട്രസ്റ്റിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തിയതായി മാനേജർ കം സെക്രട്ടറി പി എ ഹിലാൽ ബാബു അറിയിച്ചു. അബീസ് P Saif president, P A Hilal Babu manager cum secretary, Kamaruddin Musliyar treasurer എന്നിങ്ങനെ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു.
കായംകുളം എം എസ് എം ട്രസ്റ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ട്രസ്റ്റിന്റെ തിരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തിയതായി സെക്രട്ടറി പി എ ഹിലാൽ ബാബു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അഡ്വക്കേറ്റ് യു ജബ്ബാർകുട്ടി റിട്ടേണിംഗ് ഓഫീസർ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയെന്നും P A Hilal Babu, Abees P Saif, M H Abdul Rahim, advocate A Shiji, I Ismail Kutty, N Sreeranjan, I Saleem, doctor Keshava Mohan, Anees P Saif, Kamaruddin Musliyar, Navazuddin Musliyar, Azizur Rahman, Saji Palakkal, K Shoukath, Riyas Ahmed, Shahul Hameed, P N Narayanan Potti എന്നിവരെ ട്രസ്റ്റിന്റെ പുതിയ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുത്തതായും പറഞ്ഞു.
പതിനേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിലാദി ഷെരീഫ് മെമ്മോറിയൽ ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് തീരുമാനപ്രകാരം എം എസ് എം ട്രസ്റ്റിന്റെ തെരഞ്ഞെടുപ്പ് പൊതുയോഗം ഇന്ന് മുപ്പതാം തീയതി ടി എ കൺവെൻഷൻ സെൻറ്റർ കായംകുളത്ത് വെച്ച് പതിനൊന്ന് മണിക്ക് നടത്തുകയുണ്ടായി. കായംകുളം ബാറിലെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് യു ജബ്ബാർ കുട്ടിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾക്ക് നേതൃത്വം നൽകി. ആ പൊതുയോഗത്തിൽ പുതിയ പതിനേഴ് കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുത്തു എന്ന് പതിനേഴംഗ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണിന്ന് തെരഞ്ഞെടുത്തത്. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുതിയ ഭരണസമിതിയുടെ പ്രഥമ യോഗം കൂടുകയുണ്ടായി. ആ യോഗത്തിൽ വെച്ച് ഐക്യകണ്ഠേന മാനേജർ കം സെക്രട്ടറിയായി ശ്രീ പി എ ഹിലാൽ ബാബുവിനെ തെരഞ്ഞെടുത്തു. അതിന്റെ പ്രസിഡന്റായി എന്നെയും ട്രഷററായി ശ്രീ കമറുദ്ദീൻ മുസ്ലിയാരെയും ജോയിൻറ്റ് സെക്രട്ടറിയായി ശ്രീ അനീസ് പി സൈഫിനെയും വൈസ് പ്രസിഡന്റായി ശ്രീ ഡോക്ടർ കേശവ മോഹൻ അവരുകളെയും തിരഞ്ഞെടുക്കുകയുണ്ടായി.
തുടർന്ന് കൂടിയ പുതിയ ഭരണസമിതിയുടെ പ്രഥമ യോഗത്തിൽ പ്രസിഡന്റായി അബീസ് പി സെയ്ഫിനെയും മാനേജർ കം സെക്രട്ടറിയായി പി എ ഹിലാൽ ബാബുവിനെയും ട്രഷററായി കമറുദ്ദീൻ മുസ്ലിയാരെയും വൈസ് പ്രസിഡന്റായി ഡോക്ടർ കേശവമോഹനനെയും ജോയിന്റ് സെക്രട്ടറിയായി അനീസ് പി സെയ്ഫ് എന്നിവരെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തതായും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എം എസ് എം കോളേജിന്റെയും P K M S M കോളേജിന്റെയും P K K S M H M S M കോളേജിന്റെയും P K K S M H സ്കൂളിന്റെയും manager M S M കോളേജിന്റെയും P K K S M H സ്കൂളിന്റെയും manager സെക്രട്ടറിയായി തുടർന്നും പി എ ഹിലാൽ ബാബുവിനെ തീരുമാനമായി. എം എസ് എം കോളേജിന്റെയും P K K S M H സ്കൂളിന്റെയും manager സെക്രട്ടറിയായി തുടർന്നും പി എ ഹിലാൽ ബാബുവിനെ തന്നെയായിരിക്കുമെന്ന് യോഗം തീരുമാനിച്ചതായും പറഞ്ഞു. C D net news, Kayamkulam.